അപ്പോ ഇതാണ് ഇതിന്റെ എൻട്രൻസ്.
ഞാൻ അവിടെ കാട്ടി കൊടുക്കാം, അങ്ങോട്ട് കാട്ടി കൊടുക്കാം.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഇങ്ങോട്ടാണ് ഇപ്പൊ നമ്മൾ പോയി വന്നത്. ഓക്കെ, കുട്ടികളൊക്കെ ഉണ്ട്, കാര്യാക്കണ്ട.
അവിടെ തന്നെ പിടിച്ചു അവിടെ പോയിട്ട് ഇങ്ങനെ.
ഇതിപ്പോ അവിടെ ആ അത് കിട്ടിയില്ല എന്നാലും. അപ്പോ അജുവിന് ഗ്ലാസ് വേണമല്ലോ അല്ലേ അജു? ഗ്ലാസ് വാങ്ങാൻ വേണ്ടി, ഗ്ലാസ് മീൻസ് കൂളിംഗ് ഗ്ലാസ് അല്ലേ?
ഇതല്ല.
മറ്റേതല്ല, മറ്റേതല്ല, വേറെ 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 വേറെ.
വാലാനായി.
ഏ വേലല്ലേ. അപ്പോൾ ഇവിടെ ഉണ്ടോ അജു? ഈ പൂക്കളെല്ലാം ഒന്നായാലോ? ഈ ഷെട്ടിമ്മ പൂവെല്ലാം ഒരിക്കലും പൂവുണ്ട്. ഷെട്ടിമ്മ പൂ.
പതുക്കെ തിരിച്ചിട്ടോ പൊന്നാടി ഒക്കെ വാങ്ങണ്ടേ?
ഇല്ലേ നമ്മള് അപ്പോ ഇതില്
തിരിയണ.
അജോ, എനിക്ക് ഇങ്ങനത്തെ ഒക്കെ ഇങ്ങനെ തോന്നുന്നു.
ശരി, എത്തുന്ന കേട്ടോ വാല.
അല്ല, നല്ല മേനൊന്നുമില്ല എന്നാലും കൂട്ടത്തിലേ.
മുതലാണ്.
അപ്പോൾ ഓല് parrichase ചെയ്യട്ടെ, parrichase. നമുക്കിവിടെ കോടുണ്ട്, കോട മഞ്ഞ. അവിടെ അവിടെ കോട. ആ, അവിടെ എന്തോ കത്തിച്ചു. കുറെ ആൾക്കാരുണ്ട്, കുതിരൊക്കെ ഉണ്ട്, കുതിര ഒക്കെ ഉണ്ട്, കുതിരൊക്കെ ഉണ്ട്. ചെറിയ മാർക്കറ്റാ, വലിയ സെറ്റപ്പ് ഒന്നുമില്ല. സിബിൽ ടു, സിബിൽ ടു. ഇതെന്താണ്?
പോര്.
നോക്കേ, ഇതിന്റെ പേരെന്താണ്?
ഇതിന്റെ ഇതിന്റെ
അതിന്റെ അതാണ് കോല, ആർക്കും പേരൊന്നും അറിയില്ല.
ഗുംബുസ.
കുംബുസ അല്ലേ? കുംബുസ. കോടമഞ്ഞ് ഇല്ലാത്തതുകൊണ്ട് മാനുഫാക്ചർ ചെയ്ത് ഏ?
ഗുംബാസ് ഈ ഷാഹി.
കുംബാസി, കുംബാസി എന്തോ ആണ്. അപ്പോ
നമ്മൾ ബോർഡ് കാണിച്ചു തരും സ്ഥലപ്പേര്.
അമ്മേ, അങ്ങനല്ലല്ലോ. അത് കിട്ടീണ്. അപ്പോൾ ഓക്കെ ഓക്കെ. കുതിര ഹേ, കുതിര ഹേ.
കുതിരകൾ.
കേട്ടോ, ഇവിടെ നോക്കണോ? മേനല്ലേ ഇത്?
ആ ഗ്ലാസ് എന്തിനു വൃത്തിയുണ്ടെങ്കിൽ
നൈസായിട്ടില്ലേ?
അപ്പൊ അഹങ്കാരം കൂടിയോ?
ഏ?
അഹങ്കാരം കൂടിയോ?
എമ്മിന് വാങ്ങി തന്നോ?
ആജോ, അയിമക്കോക്ക്, അയിമക്കോക്ക്.
എനിക്ക് ഇതൊരു മൂടായി തോന്നി.
ഏത്? ഇതോ?
ഡിസ്കൗണ്ട് ഉണ്ട്. ഫസ്റ്റ് നോക്കാ നിങ്ങൾ ഇങ്ങനെ പോയാ ഏതാ വേണ്ട സെലക്ഷൻ ആക്കി വരട്ടെ.
ഇതെന്റെ ഭാഗമാണ്. ഏതേലും വഴിക്ക് പോയാൽ ഇച്ചി തുമ്പണം, ഇച്ചി തുമ്പണം.
തുമ്മിയാൾക്ക് അസുഖം കേട്ടോ അല്ലേ?
ആ, 115-ന്റെ നോട്ടെ.
കമ്മി പണ്ണ, കമ്മി പണ്ണ.
അജു, 150-ക്ക് ഉണ്ടോ നോക്കട്ടെ. ഇല്ല, എന്നാലും.
ലാസ്റ്റ്.
എത്ര പറഞ്ഞേ?
130.
130-യോ?
ആയിരുന്നില്ലേക്ക് എത്രയാ?
1000 നെല്ലിക്ക. ബാർഗെയിൻ ആണ് ഗൈസ്, ബാർഗെയിൻ. എന്നാലുള്ളൂ എന്തെങ്കിലും കുറഞ്ഞിട്ടുള്ളൂ. അത് നല്ലോണം കുറയും അല്ലേ?
ഇജ്ജ് വല്ലാണ്ട് ചെയ്യണ്ട്, വല്ലാണ്ട് ചെയ്യണ്ട്.
നമ്മൾ
ഒരു എന്നെ ഇൻക്ലൂഡ് ആക്കൂട്ടോ, ഞാൻ ഇടക്കൊക്കെ ഉണ്ട് അടുത്ത വ്ളോഗിലൊക്കെ.
യെസ്, മാനേജറാണ്.
വ്ളോഗില്
ഇല്ല, ഇവിടെ പർച്ചേസ് കഴിഞ്ഞ പർച്ചേസ് അതെന്തും എടുക്കല്ലേ? ലാട്ടണ്, അതൊക്കെ ലാട്ടണ്.
അതാ.
വേണ്ട.
സലാറി 100 രൂപ സാധനം 50 80-നൊക്കെ ബാർഗെയിൻ
പർച്ചേസ് ചെയ്ത് വെച്ചിട്ട് നല്ലൊരു മനുഷ്യനാണ്.
ആക്കാൻ വേണ്ടി.
എടാ, അതിന്മേ റൈബാൻ ഉണ്ടല്ലേ? അതാണ്.
വലിയ ആളാ.
എന്താ ഷാലിക്കിന്റെ ആദിശിനെ ഓട്ടം വെച്ച് do not pluck flowers പറഞ്ഞിട്ടുണ്ട്.
ആ,
എടേ.
Do not pluck flowers. ഷാലിക്കിന്റെ ആദിശിന്റെ ഇയാള് ഇതോടൊക്കെ കിട്ടിയേ.
അത്.